ോളമായി ഗൃഹനാഥനെ കാണാനില്ലെന്ന് പരാതി ഇടുക്കി മാങ്കുളം ആനക്കുളം സ്വദേശി മോനിച്ചനെയാണ് കാണാതായത് ആദിവാസി മേഖലയിൽ നിന്നും വാങ്ങാൻ പോയതെന്നും വീട്ടുകാർ പറയുന്നു ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് മോനിച്ചൻ ഉറിയൻപെട്ടി ആദിവാസി മേഖലയിൽ നിന്നും തേനീച്ചപ്പെട്ടി വാങ്ങിവരാമെന്ന് പറഞ്ഞ് ആനക്കുളത്തെ വീട്ടിൽ നിന്നും പോയത് ആനക്കുളത്ത് നിന്നും ഈറ്റച്ചോലയാറിന് മറുകറിയുള്ള കാനനപാതയിലൂടെയായിരുന്നു യാത്ര പക്ഷേ ദിവസമിത്ര പിന്നിട്ടിട്ടും മോനിച്ചൻ തിരികെ വീട്ടിലെത്തിയിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി രണ്ടു ദിവസമായിട്ടും മോനിച്ചൻ തിരിച്ചെത്താതായതോടെ കുടുംബം മൂന്നാർ പോലീസിൽ പരാതി നൽകി പോലീസിൻ്റെയും വനംവകുപ്പിൻ്റെയും പ്രദേശവാസികളുടെയും ഒക്കെ നേതൃത്വത്തിൽ കാനനപാതയിലും പരിസരപ്രദേശത്തുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഊർജിതമായ പരിശോധന നടത്തിയെങ്കിലും മോനിച്ചനെ സംബന്ധിച്ച യാതൊരു വിവരവും ലഭിച്ചില്ല ആദിവാസി മേഖലയിലേക്കും മോനിച്ചൻ എത്തിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മോനിച്ചന്റെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്തിരുന്നുവെന്നും പിന്നീട് നിശ്ചലമായെന്നും ഭാര്യ മോളി പറഞ്ഞു മോനിച്ചൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിൽ ഭാര്യ മോളിയും കുടുംബാംഗങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയോളമായി കാത്തിരിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് ഇടുക്കി